ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് അശ്വിനെ പിടിച്ച് വലിച്ച് ശ്രുതി റൂമിലേക്ക് കയറ്റുന്നുണ്ട്. എന്നിട്ട് അവിടെ നിൽക്കാനായിട്ട് പറഞ്ഞിട്ട് എൻ കെയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ എൻ കെ ആ ഒരു ബൊക്കെയൊക്കെ ശ്രുതിക്ക് കൊടുക്കാനായിട്ട് എന്നിട്ട് ഹാപ്പി ന്യൂ ഇയർ ശ്രുതി കുമാരി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ thank you sir, thank you എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആ ഒരു ബൊക്കയും കൊണ്ട് റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ദേഷ്യം വരികയാണ് എനിക്ക് ശ്രുതിക്ക് വേണ്ടിയിട്ട് ആ ഒരു ബൊക്കെയൊക്കെ കൊണ്ടുവന്നത് കണ്ടിട്ട്. അപ്പോൾ ശ്രുതി ആ ഒരു ബൊക്കെ അശ്വിന് നൽകുകയാണ് കേട്ടോ. അശ്വിന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുകയാണ്, ഇതാ എനിക്ക് തന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോടു കൂടി അത് വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു സമയത്ത് തന്നെ കറക്റ്റ് അമ്മായി വന്നിട്ട് വാതിൽ മുട്ടി വിളിക്കുകയാണ്. ശ്രുതി മോളെ, ശ്രുതി, പ്രീതി എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരു രക്ഷയില്ല, വാതിൽ തുറക്കാതെ നിവർത്തിയില്ല. അപ്പോൾ വേഗം തന്നെ അശ്വിനെ ആ ബെഡിലേക്ക് എടുത്താണ്. എന്നിട്ട് വേഗം ആ മൂടി പുതച്ച് കെടുത്താണ്. എന്നിട്ട് വാതിൽ തുറക്കൂട്ടോ. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് അമ്മായി വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ഈ നേരമായിട്ട് ഉറങ്ങിയില്ലേ, നീ എന്താ ഉറങ്ങാത്തതെന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ ഉറങ്ങാൻ പോവാണ് അമ്മായി. അപ്പോൾ പ്രീതി ഉറങ്ങിയോ, പ്രീതി എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ ചെല്ലുമ്പോൾ അയ്യോ ചേച്ചി ഉറങ്ങി, ചേച്ചിനെ വിളിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അമ്മായി പറയുന്നു നീയും കിടെ കെടുക്കാൻ പറഞ്ഞിട്ട് ആ ശ്രുതിനെ ഇങ്ങനെ അശ്വിന്റെ മേത്തേക്ക് തട്ടി ഇടുന്നുണ്ട് കേട്ടോ. അശ്വിന്റെ അടുത്തേക്ക് വന്ന് വീഴാണ് ശ്രുതി. അതിന് ശേഷം അശ്വിൻ പുതച്ചിരിക്കുന്ന ആ ഒരു പുതപ്പൊക്കെ പുതച്ചിങ്ങാണ്ട് ശ്രുതി അങ്ങനെ മൂടി പുതച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ അമ്മായി പോയതിന് ശേഷം ശ്രുതി ഉറങ്ങിപ്പോകും കേട്ടോ പെട്ടെന്ന്. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ശ്രുതിയുടെ മുടിയൊക്കെ ഇങ്ങനെ നീങ്ങണ കാണുമ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്താ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ അശ്വ ആകാശ് വിളിക്കുകയാണ് കേട്ടോ, അവരെത്തിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പോകാനായിട്ട് നോക്കണ സമയത്ത് പെട്ടെന്ന് തന്നെ അശ്വിന്റെ വാച്ചിൽ ശ്രുതിയുടെ ഷോള് കുടുങ്ങാണ്. അത് ഇടിക്കാൻ പറ്റില്ല, തിരികെ പോകാനും പറ്റുന്നില്ല. അവസാനം ഷാള് പിടിച്ച് വലിച്ചിട്ടാണ് കേട്ടോ ഒരു പകുതി കഷ്ണം ഷോള് വാച്ചിന്റെ ഇടയിൽ കുടുങ്ങും. എന്നിട്ട് അശ്വിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പോകുന്ന വഴിക്ക് അശ്വിൻ ആകാശിന് ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ കാരണമാണ് എനിക്ക് അവളെ കണി കാണേണ്ടി വന്നത്, ന്യൂ ഇയർ ആയിട്ട് ഞാൻ അവളെയാണ് കണി കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്തൊക്കെ പറയും. സോറി ചേട്ടാ എന്നൊക്കെ പറയും, സോറി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വഴക്ക് പറഞ്ഞിട്ട് അവിടെ എത്തണ വരെയും വഴക്ക് പറയും കേട്ടോ. എന്തായാലും ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ശ്രുതി വരുന്നത് ശ്രുതി വരുന്ന സമയത്ത് ഇങ്ങനെ എനിക്കാനായിട്ട് കുറേ സംസാരിക്കുന്നുണ്ട്. എനിക്കൊക്കെയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയോട് ഭയങ്കരമായിട്ട് ഒരു പ്രണയമൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും എനിക്ക് ചെയ്യണത് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പോൾ ഇനി ഒരു അടിപൊളി ഭാഗം എന്ന് പറയണത് നമ്മളെ അശ്വിന്റെ മുഖത്തൊരു കൊതു വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പതുക്കനെ ശ്രുതി വന്നിട്ട് ഇങ്ങനെ മുഖത്തടിക്കുന്നുണ്ട്. മിണ്ടാതെ നിൽക്കുക, അനങ്ങാതെ നിൽക്കുന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ അനങ്ങാതെ നിന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണാവോ എന്ന് വിചാരിച്ചിട്ട് പക്ഷേ ഒറ്റ അടി അടിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പെട്ടെന്ന് ശ്രുതിക്ക് ആകെ അയ്യടാന്നായി പോകും കേട്ടോ. കാരണം ഒരടി കൊടുത്തു പോയില്ലേ മുഖത്ത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ഞാൻ ഒരെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട് കേട്ടോ. അശ്വിൻ അങ്ങനെ ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതുമായിട്ടുള്ള കുറച്ച് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ. നല്ല എപ്പിസോഡുകളാണ് ഇനി വരാനുള്ളത്. അടിപൊളി എപ്പിസോഡുകളാണ്. ആകാശിന്റെ കല്യാണം, അതുപോലെ ശ്രുതിയുടെയും നമ്മളെ അശ്വിന്റെ കല്യാണമൊക്കെ ആയിട്ടാണ് അടുത്ത ആഴ്ചയിൽ എപ്പിസോഡുകൾ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.